Art ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും അമ്പലത്തിൽ പോകുമ്പോൾ അവിടെ മാല കെട്ടുന്നവരെ കണ്ടിട്ടുണ്ടാവും. മാല കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് അല്ലേ? നിങ്ങൾക്കറിയാം, പിരിമാല, ഉണ്ടമാല, അങ്ങനെ ഒരുപാട് പേരിൽ മാലകൾ കാണാം. അപ്പോൾ അതിൽ പിരിമാല എങ്ങനെ കെട്ടാമെന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നമുക്ക് കാണാം, ആ വീഡിയോയിലേക്ക് നേരിട്ട് പോവാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, നമ്മളെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് നമുക്ക് പിരിമാല എങ്ങനെ കെട്ടാമെന്ന് പഠിക്കാം. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഇതുപോലത്തെ ഒരു രണ്ട് നാര എടുക്കണം.
പരിപാടി ഇല്ലാത്ത ദിവസം കുറവാ.
നാര് പണ്ടൊക്കെ വാഴനാര ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ മാലപ്പുല്ലെന്ന് പറഞ്ഞിട്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ആ പുല്ലെടുക്കുക. എന്നിട്ട് ഇതേമാതിരി വലത്തു നിന്ന് ഇടത്തോട്ട് നമ്മൾ പിരിച്ച് കൊടുക്കണം. അമ്മ രണ്ട് ആ രണ്ട് നാരിൻ്റെ തല നമ്മളുടെ ഒരു കൈ രണ്ട് വിരൽ വെച്ച് പിടിച്ച് ബാക്കിയുള്ളത് നമ്മൾ വളച്ചു കൊടുത്ത് ഇതേമാതിരി വളച്ച് വീണ്ടും ഒരു പിരി പിരിച്ചു കൊടുക്കുക.
ഉം. ഉം. എവിടുന്നാണാവോ? അത്തത്തുന്നാവും.
പിന്നെ നമുക്ക് വേണമെങ്കിൽ രാമ തുളസി, കർപ്പൂര തുളസി, കൃഷ്ണ തുളസി, ഏത് തുളസി വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് മാല സ്റ്റാർട്ട് ചെയ്യാം. മാല തുടങ്ങുമ്പോൾ, പിരിമാല തുടങ്ങുമ്പോൾ തുളസി വെക്കുന്നത് മാലയ്ക്ക് ബലം കൂടാനും മാലയുടെ കെട്ടഴിഞ്ഞ് പോകാണ്ടിരിക്കാനും ഏറ്റവും ബെറ്ററാണ്.
ഞാൻ കെട്ടണ അറിയില്ല അതുകൊണ്ട്.
അതുകൊണ്ട് തന്നെ എപ്പോഴും തുളസി വെച്ച് സ്റ്റാർട്ട് ചെയ്യുക നല്ലതായിരിക്കും എപ്പോഴും.
ഞാൻ കെട്ടണത് അറിയില്ലേ ചോദിക്കാം.
എല്ലാ ഏത് എവിടെ മാല കെട്ടാലും തുളസി വെച്ച് മാല കെട്ടണത് നല്ലതാണ്. അപ്പോൾ ഇതേമാതിരി നമ്മൾ തുളസി പൊട്ടിച്ച് പൊട്ടിച്ച് കെട്ടാം, അല്ലെങ്കിൽ വളച്ച് വെച്ചും കെട്ടാം.
ഉം.
ഇപ്പം ഞാൻ പൊട്ടിച്ചാണ് കെട്ടുന്നത്.
ഉം.
അതിന് ശേഷം അതിലേക്ക് കളർ പൂവ്, അരളി, തെച്ചിയും തുളസി, താമര, അലരി, ഏത് തരത്തിലുള്ള പൂവാണെങ്കിലും യൂസ് ചെയ്യാം.
ആ, അത് കൊറേ നഷ്ടം വന്നിട്ടുണ്ട്. ഉം.
ഞാനിപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന അളരി അരളിപ്പൂവാണ്. അളരിയല്ല, അരളിപ്പൂവ്. എനിക്ക് തന്നെ തെറ്റിപ്പോകുന്നു ചില സമയത്ത് അതിൻ്റെ പേര്. അപ്പോൾ അരളിപ്പൂവ് വെച്ചിട്ടാണ് ഇപ്പോൾ മാല കെട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇതേമാതിരി ഇടയിൽ വെച്ച് നാര് പിരിച്ച് പിരിച്ച് നമ്മൾ എടുക്കണം, ഇങ്ങനെ പിരിച്ചെടുക്കണം.
ഇപ്പം ഇതിൽ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പിരിക്കുന്നത് എങ്ങനെയാണെന്ന് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കറക്റ്റായിട്ട് കാണുന്നില്ലേ? ഇങ്ങനെ രണ്ട് നാരെടുത്ത് അതേമാതിരി വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ പിരിക്കണം. പിരിക്കുമ്പോൾ നമ്മുടെ വിരൽ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം നാരിനിട്ടിട്ട്. പിന്നെ ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിരിക്കുമ്പോൾ നന്നായിട്ടൊന്ന് മുറുക്കി പിരിച്ചു കൊടുക്കണം. എന്നാൽ വല്ലാണ്ട് മുറുക്കി കഴിഞ്ഞാൽ പൊട്ടും ചെയ്യും. അപ്പോൾ ഒരു മീഡിയത്തിൽ മുറുക്കി പിരിച്ചു കൊടുത്തില്ലെങ്കിൽ മാല ഊരി പോരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യണം. നിങ്ങൾ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ തെറ്റി വരും.
സാധാരണ ഒരുവിധം എല്ലാ ക്ഷേത്രങ്ങളിലും ഉപയോഗിക്കുന്ന തുളസികൾ, അതായത് രാമതുളസി, കൃഷ്ണതുളസി, കർപ്പൂര തുളസി, ഈ തുളസികൾ, തെച്ചി, താമര, അരളി, പിന്നെ അതേമാതിരി മുല്ലപ്പൂവ്, ഇതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. പല അമ്പലങ്ങളിലും പല മാതിരി പ്രതിഷ്ഠയ്ക്കനുസരിച്ച് പൂവുകളിൽ വ്യത്യാസം വരും. അപ്പോൾ നമ്മളതൊക്കെ നോക്കിയിട്ട് വേണം കെട്ടണം. ഓരോ അമ്പലത്തിൽ ചെന്നാൽ ഓരോ മാതിരിയായിരിക്കും. ഗണപതിക്ക് വിശേഷമായിട്ടുള്ളതാണ് കറുകമാല. അത് കെട്ടുന്ന വേറൊരു ദിവസം ഞാൻ കാണിക്കാം. ഇപ്പോൾ നമ്മൾ തുളസി അരളി വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ടൊരു പിരിമാല കെട്ടണതാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഇതേമാതിരി നാരെങ്ങനെ ചേർക്കുന്നത്. അപ്പോൾ ഇതേമാതിരി നാരെടുത്ത് മടക്കിയിട്ട് നമുക്ക് മറ്റേ നാരിൻ്റെ എൻഡ് എത്താറാവുമ്പോൾ അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് നമുക്ക് ചേർത്ത് ഇതേമാതിരി കെട്ടി തുളസി വെച്ചിട്ട് കെട്ടിയിട്ട് എടുക്കാം, കൂട്ടിച്ചേർത്തെടുക്കാം. കൂട്ടി കെട്ടിയിട്ടെടുക്കുന്നവരുണ്ട്. അതിനേക്കാൾ ഇത്തിരി കൂടി ഭംഗി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാര ഇടയിൽ നമ്മൾ വെച്ചിട്ട് ഇങ്ങനെ പിരിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ആ പിരി പൊട്ടാത്ത രീതിയിൽ ആ പിരി അതേമാതിരി തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഭംഗിയായിട്ട് ഇരിക്കും എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്. മാല അവിടെയും ഇവിടെയും കെട്ടുള്ള മാതിരി നമുക്ക് തോന്നില്ല, വിട്ട് നിൽക്കണ മാതിരി തോന്നില്ല. അതിനൊരു പ്രത്യേകത ഉണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മാല കെട്ടുമ്പോൾ അത് അമ്പലത്തിൽ ഭഗവാൻ ചാർത്താൻ കെട്ടുമ്പോൾ അതിന് ഇത്തിരി ഭംഗിയൊക്കെ വേണമല്ലോ. അപ്പോൾ അവിടെയും ഇവിടെയും ഇപ്പോൾ ഇങ്ങനെ കുറച്ച് പൂവില്ലാത്ത സ്ഥലം, കുറച്ച് പൂവുള്ള സ്ഥലം, കുറച്ച് നാര് മാത്രമുള്ള സ്ഥലം അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മോശമാണ്. അപ്പോൾ അത് മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കൊറോണ കാലമാണ്, എല്ലാവരും വീട്ടിലിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് നിങ്ങൾക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത്, എന്നും ഫ്രീ അല്ല എനിക്കറിയാം, ഇപ്പോൾ ലോക്ക്ഡൗണൊക്കെ ഒന്ന് ഇളവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീട്ടിൽ ട്രൈ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അല്ലാണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനും ഇതിനൊക്കെ കൂടുതലായിട്ട് ഓടി നടക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ കൊറോണ നിങ്ങളെയും ബാധിക്കുന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. അപ്പോൾ എല്ലാവരും മാസ്ക് യൂസ് ചെയ്യുക, സാനിറ്റൈസർ മസ്റ്റായിട്ട് കയ്യിൽ വെക്കുക, ഇത് രണ്ടും ചെയ്യുക. ഹാൻഡ് പ്രോപ്പറായിട്ട് ഇടയ്ക്കിടയ്ക്ക് കഴുകാൻ ശ്രമിക്കുക. എന്തായാലും ആർക്കും വരാതിരിക്കട്ടെ. ഇനി കൊറോണ നമ്മളുടെ രാജ്യത്തുനിന്ന് മൊത്തമായിട്ട് വിട്ടുമാറട്ടെ. അതിനു വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാം. പിന്നെ ഒരു കാര്യമുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ മാലയുടെ അവസാനം എത്തുമ്പോൾ നമ്മളതൊന്ന് ടൈറ്റായിട്ട് കെട്ടി നിർത്തണം. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ മാല ഊരിപ്പോരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പിരിമാല പെട്ടെന്ന് ഊരിപ്പോരും, കാരണം അത് പിരിച്ച് പിരിച്ച് വെച്ചിട്ടുള്ള ഒരു മാലയാണ്. അപ്പോൾ അത് ഇതേമാതിരി ഇരിക്കും നമ്മൾ മാല കെട്ടിയെടുക്കുമ്പോൾ. അതായത് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് അരളി തുളസി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ വെച്ച് കെട്ടിയിരിക്കുന്നത്. ഇതേമാതിരി തെച്ചി, താമര അതൊക്കെ തെച്ചി, താമര ഒക്കെ നമുക്ക് ഇതേമാതിരി കെട്ടിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ ഇതേമാതിരി ലാസ്റ്റ് നമ്മൾ തുളസി വെച്ചിട്ട് വേണം അവസാനിപ്പിക്കാൻ. തുടങ്ങുമ്പോൾ എങ്ങനെയാണ് തുളസി വെച്ചോ അതേമാതിരി അവസാനിപ്പിക്കുക. എന്നിട്ട് ഇതേമാതിരി വെറുതെ പിരിച്ചു വിടണം കുറച്ച് ദൂരം നാര്. എന്നിട്ട് നമ്മളൊരു കെട്ടിടുക. ആ ഒരു നാരെടുത്ത് മറ്റേ നാരിൻ്റെ മേലെ ഒരു കെട്ടിട്ടിട്ട് അവസാനിപ്പിക്കുക. എന്നിട്ട് മാല ഇതേമാതിരി ചുരുട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചുരുട്ടുക ഇതാ. അതായത് നമ്മൾ എങ്ങനെയാണോ പിരിമാല കെട്ടിയിരിക്കുന്നത് ആ പിരിഞ്ഞ് പിരിഞ്ഞ ഭാഗത്ത് നിവർത്തിയിട്ട് നമ്മൾ ഇതേമാതിരി ചുരുട്ടി ഇതേമാതിരി വെക്കണം. മാല ചുരുട്ടിയെടുക്കണം. ചുരുട്ടിയെടുത്തിട്ട് വേണം നമ്മൾ പ്ലേറ്റിലോ താലത്തിലോ എവിടെ വെക്കണമെന്ന് വെച്ചാൽ അവിടെ വെക്കാൻ വേണ്ടിയിട്ട്. അത് ഇതേമാതിരി വെക്കണം.
ഫ്രണ്ട്സ്, അപ്പം നിങ്ങളെല്ലാവരും കണ്ടുല്ലോ പിരിമാല എങ്ങനെയാണ് കെട്ടുന്നത്, അതിൻ്റെ രീതികൾ എന്താണ്, മാലയെക്കുറിച്ചുള്ള ഒരുപാട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടിയെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ്, ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ്, കലാപരമായിട്ടുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ചാനലിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിപ്പോവുക. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വീഡിയോസ് നിരന്തരം വരുന്നതായിരിക്കും. അപ്പോൾ ആർട്ട് ലൈഫിൽ എല്ലാവർക്കും ഒരു ബൈ.